ആരോഗ്യത്തോടെ ഇരിക്കാം മികച്ച ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് പാലക്കാട് ലോറിയിൽ നിന്ന് ആന ോടി പട്ടമ്പി നേർച്ച കെഴുന്ന ആനയാണ് തിരികെ കൊണ്ടുപോകും വഴി ലോറിയിൽ നിന്ന് ഇറങ്ങിയോടിയത് ഓട്ടത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശിക്ക് പരുക്കേറ്റു മൂന്ന് പശുക്കളെ ചവിട്ടിക്കൊന്ന ആന നിരവധി വീടുകളും കടകളും തകർത്തു പുലർച്ചെ നാല് മുപ്പതോടെയാണ് പാലക്കാട് വടക്കുമുറിയിൽ ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടിയത് പട്ടമ്പി നേർച്ചക്കെഴുന്നിച്ച് മറ്റൊരു ഉത്സവത്തിന് കൊണ്ടുപോവുകയായിരുന്ന മലപ്പുറം അക്രമേൽ ഗ്രൂപ്പിന്റെ ശേഖരൻ എന്ന ആനയാണ് ഓടിയത് പാപ്പാന്മാർ വിശ്രമിക്കാനായി ആനയെ ലോറിയിൽ നിന്ന് താഴെ ഇറക്കുന്നതിനിടയിലാണ് ആന ഓടിയതെന്ന് പാപ്പാന്മാർ പറയുന്നു ഇരുട്ടായതിനാൽ ആദ്യം ആന ഓടിയത് കണ്ടെത്താനായില്ല പിന്നീട് അമ്പാട് നിന്നും ആനയെ കണ്ടെത്തുകയായിരുന്നു എന്നാൽ ഓട്ടത്തിനിടെ ആന വ്യാപക നാശനഷ്ടം വരുത്തി നാല് പശുക്കളെയും ഒരു ആടിനെയും ആക്രമിച്ചു അതിൽ രണ്ടെണ്ണം ചത്തു കൂടാതെ ഒരു കടയും പശുതൊഴുത്തും ഓട്ടോറിക്ഷയും വീടും നശിപ്പിച്ചു തമിഴ്നാട് സ്വദേശിയായ വ്യക്തിക്കും ആനയുടെ ആക്രമണത്തിൽ പരുക്കേറ്റു പലരും തലനാരാണ് രക്ഷപ്പെട്ടത് ആന വന്നത് ഞാൻ കട തുറന്നു എന്നെ കണ്ട ആന കടേൻ്റെ ഉമ്മർത്ത് വന്ന് സർവത്മശേലം പൊളിച്ച് അങ്ങനെ എന്നെ കിട്ടാത്തപ്പോഴാണ് നമ്മുടെ കടയിൻ്റെ സൈഡിൽ കൂടെ കയറി കട്ടുകടയിലൊക്കെ അടിച്ച് പൊളിച്ച് ഇതിൽ കൂടെ വന്നു പിന്നെ ഇതിന് ലൈറ്റിട്ട് സൗണ്ട് കിട്ടുമ്പോൾ ആന അങ്ങനെ കയറി നമ്മുടെ അടുക്കളയിൽ കൂടെ പോയി അടുക്കളയിൽ പൊളിച്ച് പശു ഫോമിൽ കയറി രണ്ട് പശു അത് പാപ്പന്മാര് അവരെ പറയേണ്ടത് ഇടച്ചെങ്ങലിയില്ല മേച്ചെങ്കല ഇല്ല കഴുത്തിട്ടൊന്നും കാട്ടാന പോലെയാ ഞാൻ അവര് പാപ്പാൻമാര് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടുപേര് തേടി വന്നിട്ട് ഞങ്ങളുടെ ആനയാണ് ഇവിടെ വന്നത് ഉള്ളിക്ക് ഓടിയാ ഞാൻ ഓടി അങ്ങനെ ആന പറഞ്ഞ ഉള്ളിക്ക് ഓടിയത് ആന ഇട്ട് വാതിലടച്ചതും നമ്മുടെ സർവത്ത് മേശനെ ആടി തൂക്കി എറിഞ്ഞു ആദ്യം കൊമ്പൊന്നുമില്ല ചെറിയ കൊമ്പാണ് കുന്നംകുളത്ത് നിന്ന് എലിഫന്റ് സ്കോഡ് എത്തി ഏഴ് മുപ്പതോടെ ആനയെ തളച്ചു പാലക്കാട് സൗത്ത് കുഴൽമന്ദം പോലീസ് വനംവകുപ്പ് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു